Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ലച്ചുവിന്റെ Birthday ഉണ്ടാവും. ഇപ്പോൾ ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഞാൻ ചെന്ന് പിക്ക് ചെയ്ത് കേക്കൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരാനുള്ള പ്ലാനല്ല, വലിയ സെലിബ്രേഷൻ കാര്യങ്ങളുമായിട്ടല്ല, ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്, അവളുടെ അമ്മ അച്ഛനും പിന്നെ ഇവിടെ തന്നെ ഒരു ചെറിയ പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ വിശേഷങ്ങളാണ് കാണാൻ പോണേ കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആസ്റ്ററിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അങ്ങനെ ആസ്റ്ററിലെത്തി. ഇതാ നമ്മുടെ Birthday ഗേൾ. എന്തേ അവിടെ പരിപാടി ഒന്നുമില്ലേ?
എന്ത്
Birthday പരിപാടി ഉണ്ടായില്ലേ?
പിന്നെ Birthday പരിപാടി ഞാൻ മിഠായി മേടിച്ചു കൊടുത്തു.
എന്താണ്
മിഠായി വാങ്ങിക്കൊടുത്തു.
എന്നിട്ട്
ഡോക്ടറെല്ലാം ചോദിച്ചു, എന്ത് ഇതിനിപ്പോ വ്ളോഗ് വരുമല്ലേ എന്ന് ചോദിച്ചു.
എന്ത്?
ഞാൻ പറഞ്ഞ എന്താ പരിപാടി എന്ന് ചോദിച്ചപ്പോൾ കേക്ക് കട്ടിങ് എന്തായാലും ഉണ്ടാവും, വീട്ടിൽ പോകാൻ.
അപ്പോൾ ഡോക്ടറുടെ പേരെന്തായാലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ എന്തായാലും വീഡിയോ കണ്ടോളൂ. സ്പെഷ്യലായിട്ട് മെൻഷൻ ഷെയർ ചെയ്ത ലിങ്ക്.
ഓക്കെ,
അപ്പം ഇനി അടുത്ത പരിപാടി എന്താ?
എന്താ പരിപാടി എന്നോട് ചോദിക്കണേ?
ഞാൻ പറഞ്ഞു, ഞാൻ ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ലെന്നു, നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. നിന്നെ കഴിച്ചിട്ട് കേക്ക് വാങ്ങിച്ചിട്ട് പോവാം അല്ലേ? ഇത് ഒരുമിച്ച് കേക്ക് വാങ്ങാൻ പോണിട്ട് സാധാരണ സർപ്രൈസ് ആയിട്ടൊക്കെ.
സർപ്രൈസ് ഒക്കെ തുടങ്ങണം.
പക്ഷേ എന്തായാലും നമ്മൾ കേക്ക് വാങ്ങുമെന്ന് മുറിക്കുമെന്നുള്ള കാര്യമൊക്കെ അറിയാം.
അതെ, ഞാൻ എന്തായാലും വീട്ടിൽ പോകുന്നുണ്ട്.
ആ
എനിക്ക് നാളെ ഈവനിങ് ഷിഫ്റ്റ് ആണ്.
അതെ, എന്തായാലും വീട്ടിൽ പോകും, എന്തായാലും കേക്ക് മുറിക്കുമെന്നുള്ള കാര്യമൊന്നും നമുക്കറിയാം.
അപ്പൊ വീട്ടിൽ പോണെങ്കിൽ
അപ്പോൾ സർപ്രൈസായിട്ട് ഒളിപ്പിച്ച് വെച്ച് കേക്കൊക്കെ വാങ്ങിച്ച് മുറിക്കലൊക്കെ അത് കഴിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ ഇവളെയും കൊണ്ടുപോയിട്ട് ഇവൾക്ക് ഇഷ്ടപ്പെട്ട കേക്ക് വാങ്ങിച്ച് അല്ലേ, അത് ആ ഒരു പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ
ഇപ്പോൾ വന്ന് പിക്ക് ചെയ്തു, ഇനി എന്താ പോകാൻ വേണ്ടി പോണു. നേരെ ചാർക്കോൾ ചാർക്കോളിൽ പോയി എന്തെങ്കിലും കഴിച്ചിട്ട്
അതെ, എൻ്റെ കൊച്ചിന് വിഷമം.
ഏത് കൊച്ചിന് പിന്നെ കേക്ക് കട്ടി പോയി കേക്ക് വാങ്ങിച്ച് വീട്ടിലേക്ക് പോകാം. രാത്രിയല്ലേ, അമ്മയൊക്കെ വരില്ലേ രാത്രി?
അറിയില്ല
അറിയില്ല. ഓ ഭയങ്കര
അറിയില്ല, ഭയങ്കര സർപ്രൈസ് അല്ല.
ആ ഭയങ്കര ഭയങ്കര സർപ്രൈസാണ്.
തലേന്ന് വിളിച്ചിട്ട് നീ നാളെ വരൂലേ വീട്ടിലോട്ട്?
ആ
ഞാൻ എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
ആ ഭയങ്കര സർപ്രൈസായി. അവരെന്തായാലും വരുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം.
അതെ, ഗിഫ്റ്റ് എന്തൊക്കെയോ വാങ്ങിയും വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ആ ഞങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ ഓ വരാൻ പറ്റുമെന്ന് തോന്നല്ല കേട്ടോ.
എന്നിട്ട് ഡയലോഗ് അടിക്കലാണ്.
അപ്പം ഞങ്ങളിങ്ങനെ ഓ ഓ വരാൻ പറ്റില്ലല്ലേ, ആ ഓക്കെ.
ഇന്നലെ
ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവക്ക് ഈയിടെയായിട്ട് മാംഗോ ജ്യൂസ് ഇഷ്ടമാണ്. പിന്നെ സ്വീറ്റ് മെനു വന്നാൽ ഞാൻ എൻ്റെ കോൾഡ് ഹോർലിക്സ് കുടിക്കാറുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ്. എപ്പോഴെങ്കിലും ആരെങ്കിലും വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കേക്ക് കട്ടിലെത്തിട്ടാ. കേക്ക് കട്ട് കയറിക്കോ.
മതിയല്ലേ?
Happy birthday Lachu എന്നിട്ടാ L L I C H.
Happy birthday എന്നുള്ള വാങ്ങണം. ഇതെല്ലാം ഞാൻ ഫസ്റ്റ് വെക്കാൻ പറഞ്ഞ വാങ്ങിച്ചു. ഇത് വാങ്ങിച്ചോടി. മറ്റേ ഹാപ്പി ബർത്ത്ഡേ വാങ്ങിച്ചോ.
എന്തിനാണ്?
കേക്ക് കുത്തി വെക്കാൻ. ഫ്രണ്ട്സ്, അങ്ങനെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ വേറെ എന്തെങ്കിലും വേണോ ഫ്രണ്ട്സ്? അങ്ങനെ കേക്ക് വാങ്ങിച്ചാൽ പുറത്തേക്ക് ഇറങ്ങി.
സാധനം നമുക്ക് വെറൈറ്റി ബിസ്ക്കറ്റ് പോലത്തെ സാധനല്ലേ
എന്താ പറയ്, വെറൈറ്റി ആയിട്ട് പിസ്റ്റളുടെ സാധനം എന്ത് ചെയ്യണം?
മാക്രോൺ നമുക്ക് കേക്കിന്റെ മുകളിൽ കുത്തി വെക്കാം.
ആ നന്നായി. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ചത് ആ വീട്ടിലെത്തി. ഇനി ലച്ചുവിന്റെ കേക്ക് കട്ടിങ് എപ്പോഴാണ്?
ആ എല്ലാരും വന്നിട്ട്
എൻ്റെ അമ്മയച്ഛനൊക്കെ വരാനുണ്ട്. പിന്നെ അളിയൻ വരും, ചേച്ചി വരില്ല. ചേച്ചി ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിരിക്കണോണ്ട് ചേച്ചി അവിടെയാണ്, ഇവിടെ നിന്ന് പോയി. പിന്നെ അച്ഛൻ, എൻ്റെ അച്ഛമ്മനും എല്ലാവരും വന്ന ശേഷം ലച്ചുവിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. എവിടെ ട്രീറ്റ് എപ്പോഴാണ്? നിൻ്റെ ട്രീറ്റ് എപ്പോഴാ?
എല്ലാരും ഇങ്ങോട്ട് ട്രീറ്റ് ചെയ്യണ്ട ബർത്ത്ഡേ കഴിഞ്ഞ.
അത് കഴിഞ്ഞ് അതൊക്കെ സെറ്റാണ്. നീ എപ്പോ തരും? നീ ചെലവ് ചെയ്യണം.
ഞാൻ നന്നായിട്ട് തരാം.
നീ നന്നാവുമ്പോഴല്ലേ.
അതല്ലേ ഞാൻ നന്നായിട്ട് തരാം.
The next day.
Friends, അപ്പോൾ ഇന്നലെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മര്യാദക്ക് വൈൻഡപ്പൊന്നും പറയാൻ പറ്റിയില്ല. ഇപ്പം ദേ ഇന്ന് രാവിലെ ലച്ചുവിനൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നേക്കണേ. ബർത്ത്ഡേ ഫോട്ടോഷൂട്ട് ബർത്ത്ഡേ കഴിഞ്ഞിട്ടാന്ന് മാത്രം.
Post birthday photo.
അതെ, പോസ്റ്റ് ബർത്ത്ഡേ. കാരണം ഇവള് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലുണ്ടായിട്ടുണ്ടായില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഇന്ന് അവളുടെ ഫോട്ടോ എടുക്കാൻ നേരത്തെ ഇന്നപ്പോൾ വേറെ എനിക്ക് ഷൂട്ട് ഉണ്ടായില്ല. അപ്പം ഇവളുടെ ഷൂട്ട്
അത് കൊറേ കെഞ്ചി അല്ലേ?
എന്താണ്
എല്ലാരും ആലോചിക്കും ഫോട്ടോഗ്രാഫേഴ്സിന്റെ വൈഫിന് എപ്പോഴും ഫോട്ടോ എടുക്കാൻ കിട്ടും കിട്ടുമെന്ന്. കിട്ടാറേ ഇല്ല. കെഞ്ചി കൈയും കാലും പിടിച്ചാ വല്ലപ്പോഴും എടുത്ത് തന്നാ തന്നു.
അത്
ഫോണിൽ പോലും എടുത്തു തരണമെങ്കിൽ ലൈറ്റ് ഇല്ല, അതില്ല, ഇതില്ല, കോസ്റ്റ്യൂം പോരാ.
അത് പ്രകൃതി നിയമമാണ്,
ആ പിന്നെ പ്രകൃതി നിയമം. കൊച്ചായി കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോ എടുക്കാൻ കിട്ടുമെന്ന് പോലും അറിയത്തില്ല ഇപ്പൊ.
അതിൻ്റെ കിട്ടും. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നടക്കണത്. ഇവിടെ കണ്ട ഈ കണിക്കൊന്ന കംപ്ലീറ്റ് പൂത്ത് കിടക്കണേ. വിഷു ഫോട്ടോഷൂട്ടിന് ഇപ്പേക്ക് വന്നാൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. കണ്ട കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒറ്റ കണിക്കൊന്നും കാണാൻ പറ്റില്ല.
Later.
Friends, അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ എടുത്ത്. എങ്ങനെയുണ്ട് ഫോട്ടോ?
കൊള്ളാം, തരക്കേടില്ല.
ഡ്രസ്സ് ഡ്രസ്സ്
ഡ്രസ്സ് എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്, എൻ്റെ നാത്തൂൻ്റെ വക. വേറൊരു ഡ്രസ്സ് ഇടാനാ വിചാരിച്ചേ, പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോ
നാത്തൂൻ്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റുള്ള ഡ്രസ്സ് വെച്ചാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഡ്രസ്സ് ഒരു കൊടുത്തിട്ടുണ്ടായി, അത് പിന്നെ എടുക്കാം.
അതിടാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോ എന്നിതിട ഇട്ട് ചെയ്യാന്ന് വിചാരിച്ച് ഇട്ടു.
നാത്തൂൻ്റെ സോപ്പിടാൻ വേണ്ടിയുള്ളൊരു പ്ലാൻ
പിന്നെ ആ സോപ്പിന്റെ ആവശ്യമൊന്നുമില്ല.
അല്ലേ
അപ്പൊ ഞങ്ങളുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് രണ്ട് മൂന്ന് നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. തിരക്കേടില്ല, കുഴപ്പമില്ല. ഇനി ഇത് എഡിറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടണം. ഇത് ഞങ്ങൾ വടയും മട്ടൻ ചാപ്സും കഴിക്കാൻ പോവാണ്. നേരത്തെ കല്യാണം കല്യാണം കഴിഞ്ഞ് വന്നിട്ടല്ല, അതിന് മുന്നേ എനിക്ക് മേടിച്ച വടയൊക്കെ പിടിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോ ഇവിടെ വരുമ്പോ എന്തോ അത് ബീച്ച് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ മട്ടൻ ചാപ്സ് കഴിക്കാൻ തോന്നാറുണ്ട്.
ഫ്രണ്ട്സ്? അങ്ങനെ നമ്മ കടയിലെത്തിയേട്ടാ. കൊച്ചിക്കാർക്ക് എല്ലാവർക്കും അറിയാം ഇവിടുത്തെ അച്ചൂക്കാൻ്റെ കട. കഴിച്ചോ? ഹാപ്പി ആയില്ലേ?
ഹാപ്പി. അങ്ങനെ വടയും മട്ടൻ ചാപ്സൊക്കെ കഴിച്ചു. ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവിടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കാൻ, പക്ഷെ ഇരുന്നെടുക്കാൻ പറ്റിയില്ല, നിറച്ച് പൊടിയാണ്. വൈറ്റ് ഡ്രസ്സ് കൂടി ആയതുകൊണ്ട് ഇരുന്നില്ല. അത് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്ത് തിരിച്ചിനി വീട്ടിൽ പോവാ. എനിക്ക് ഇന്നും ഡ്യൂട്ടിക്ക് പോകണം, എല്ലായ്പ്പോഴത്തെ പോലെ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഡ്യൂട്ടി ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഓഫിനായിരിക്കും ഞാൻ വരുന്നത്.
വിശാലി പോണ്ട.
ആ ഇതിൻ്റെ ഇടയിലൊന്ന് വിശാലിൽ പോകണം, രണ്ട് മൂന്ന് സാധനം മേടിക്കാനുണ്ട്, കുറച്ച് നാളായി നോക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും എനിക്ക് ഇനിയിപ്പോൾ വീട്ടിൽ പോയി നേരെ അങ്ങ് ഇറങ്ങിയാൽ മതി എന്നുള്ളത് കൊണ്ട് വിശാലിൽ പോയി ആ സാധനം മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോവാം, ഫുഡ് കഴിക്കാം, ഇറങ്ങാം.
ഭയങ്കര ബിസി ബിസി പേഴ്സണല്ലേ, വീട്ടിലൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് വന്ന ദിവസം എല്ലാം കൂടെ
അതെ, എപ്പോഴും അതുകൊണ്ട് വന്ന ദിവസം എല്ലാ പരിപാടിയും ഒറ്റയടിക്ക് തീർക്കും.
ഓക്കെ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ വിശാലിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങേണ്ട, അതൊക്കെ വാങ്ങിച്ചു വീട്ടിലെത്തി. ഇതാ ലച്ചു ഡ്യൂട്ടിക്ക് പോകാൻ പോണേ കേട്ടോ. അപ്പോൾ നമുക്ക് ബർത്ത്ഡേ വീഡിയോ ഇതും കൂടെ ഒരുമിച്ച് ഒരു വീഡിയോ, ചെറിയൊരു വ്ളോഗ്.
പോവാ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.